രമ്യ ഹരിദാസ് എംപി എന്ന നിലയിൽ തികഞ്ഞ പരാജയമാണെന്നും ചേലക്കര നിയോജക മണ്ഡലത്തിൽ ഒരുവിധ വികസന പ്രവർത്തനങ്ങളും നടപ്പിലാക്കിയിട്ടില്ലെന്നും വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി മണ്ഡലം തിരിച്ചുപിടിക്കുമെന്നും മുൻ എംഎൽഎ you are Pradeep പറഞ്ഞു. ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ ഈ നിയോജക മണ്ഡലം ആലത്തൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഉൾപ്പെട്ടതാണല്ലോ.
അതെ,
ഇപ്പം എങ്ങനെയാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ എംപിയുടെ പ്രവർത്തനങ്ങൾ, ഈ ടൈമിലുള്ള ഈ പ്രവർത്തനങ്ങളെ വിജയപരാജയങ്ങളെ കുറിച്ച് എന്താണ് ഇപ്പോൾ മുൻ എംഎൽഎ എന്ന രീതിയിൽ താങ്കൾക്ക് പറയാനുള്ളത്?
ഇവിടെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം അല്ലെങ്കിൽ ആ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് കോൺഗ്രസ് വലിയ തോതിലുള്ള പ്രചരണമാണ് ഇടതുപക്ഷത്തെക്കുറിച്ച് ഉയർത്തിയത്. പ്രത്യേകിച്ച് കഴിഞ്ഞ MP ആയിട്ടുണ്ടായിരുന്ന ശ്രീ PK Biju സഖാവിനെക്കുറിച്ച് ഈ മണ്ഡലത്തിൽ കാണാനില്ല എന്നും വേണ്ടത്ര ഇടപെടലില്ല എന്നും എന്നെല്ലാം പറഞ്ഞ് വലിയ പ്രചരണം അഴിച്ചു വിട്ടുകൊണ്ടാണ് 89.7% വോട്ട് ഇവിടെ രേഖപ്പെടുത്തുകയും അതിൽ ഭൂരിഭാഗം ആളുകൾക്കും അവർ പറഞ്ഞത് കേട്ട് വിശ്വാസത്തിലെടുത്ത് കോൺഗ്രസിന് ഒരവസരം കൊടുത്തത്. കോൺഗ്രസ് ആ പറഞ്ഞ അർത്ഥത്തിൽ ഈ മണ്ഡലത്തിൽ ഇടപെട്ടത് ഞാൻ ആലത്തൂർ മണ്ഡലം മുഴുവൻ എനിക്ക് പറയാൻ എനിക്ക് കഴിയില്ല. കഴിഞ്ഞ 5 കൊല്ലം ചേലക്കര നിയോജക മണ്ഡലം എന്ന നിലയ്ക്ക് അവരുടെ ഒരു സംഭാവന എന്ന് പറഞ്ഞത് നമുക്ക് വലിയ തോതിലൊന്നും വിലയിരുത്തി പോകാൻ കഴിയില്ല.
അല്ല, ഇപ്പം ഈ ചേലക്കര നിയോജക
ചില സ്ഥലങ്ങളിൽ അവരുടെ ലൈറ്റ് സ്ഥാപിച്ചു എന്നല്ലാതെ മറ്റൊന്നും പരിപാടികൾക്കോ മറ്റൊന്നും കണ്ടില്ല. എന്തുകൊണ്ടാണപ്പോൾ ഇത്? ഒരു വ്യക്തിയെ കുറ്റം പറയുമ്പോൾ ശ്രീ ബിജു പാർലമെൻറ്റ് മണ്ഡലം എന്ന് പറഞ്ഞാൽ 5ഓ 7ഓ മണ്ഡലങ്ങൾ കൂടിയതാണ്. ജനം ഒരു പരിധിവരെ അത് ശരിയാവും എന്ന് വിചാരിച്ചു. എന്നാൽ PK Biju medical കോളേജിനകത്ത് നടത്തിയ ഇടപെടലും അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്ത് നടത്തിയ ഇടപെടലും അതുപോലെ തന്നെ ആരോഗ്യരംഗത്ത് നടത്തിയ ഇടപെടലും അങ്ങനെ ഈ ആലത്തൂർ മണ്ഡലത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന ചേലക്കരയ്ക്കകത്തും തൊട്ട് പരിസര പ്രദേശമായ വടക്കാഞ്ചേരിയും നേരിട്ടറിയാവുന്ന ഈ പറഞ്ഞ പ്രദേശങ്ങളിൽ PK Biju നടത്തിയ ഇടപെടലിൻ്റെ ഒരു 3-ൽ 1 പോലും കാണാൻ കഴിഞ്ഞിട്ടില്ല. അന്നും ഇടതുപക്ഷത്തിൻ്റെ ആശയങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു ഭരണമാണ് കേന്ദ്രത്തിലുണ്ടായിരുന്നത്. ഇന്നും
കാരണം ഈ ദീർഘകാലം മറ്റേ CPM-ന്റെ അല്ലെങ്കിൽ LDFന്റെ കയ്യിലുള്ള ഒരു പാർലമെൻറ്റ് മണ്ഡലമാണ് ഇപ്പോൾ ഇവർ കയ്യിൽ എടുത്തത്, ഇവർക്ക് കിട്ടിയത്.
അതെ
അപ്പോൾ അതിനവർ ഈ PK മറ്റേ ബിജുവിനെ കുറിച്ചുള്ള ഈ തെറ്റായ ഇത് പ്രചരിപ്പിച്ചതുകൊണ്ട്.
പ്രചരണമാണ് അഴിച്ചുവിട്ടത്. ഞാൻ പറഞ്ഞത് ഒരു കഴിഞ്ഞ 5 കൊല്ലത്തിൻ്റെ പ്രവർത്തനവും അതിന് തൊട്ട് മുമ്പത്തെ 5 കൊല്ലത്തെ പ്രവർത്തനവും തമ്മിൽ താരതമ്യപ്പെടുത്തുന്നതാണ് നമ്മൾ പറയേണ്ടത്.
ദീർഘകാലമായിട്ട് ഇടതുപക്ഷത്തിൻ്റെ കൈകൾ തന്നെയാണ്. അതിൻ്റെ ഒട്ടേറെ സംഭാവനകൾ ഈ മണ്ഡലത്തിനകത്ത് നടന്നിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട്. ഞാൻ അതെല്ലാം ഇതാക്കി 5 കൊല്ലത്തിൻ്റെ ഒരു അനുഭവത്തെക്കുറിച്ച് പറയല്ല. കഴിഞ്ഞ 5 കൊല്ലവും തൊട്ട് മുമ്പേത്തെ 5 കൊല്ലവും ഉണ്ടായ 2 MP-മാർ നടത്തിയ ഇടപെടലാണ് നമുക്ക് വിലയിരുത്തപ്പെടേണ്ടത്. അങ്ങനെ വിലയിരുത്തപ്പെടുമ്പോൾ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ നടത്തിയ പ്രവർത്തനവും പ്രസംഗങ്ങളും എല്ലാം ജനങ്ങളുടെ മനസ്സിലുണ്ട്. വളരെ കൃത്യമായി അതിനേക്കാൾ കൂടുതലാണല്ലോ പ്രതീക്ഷിക്കുക. പണ്ട് ഒരുപക്ഷെ BJP government വേണ്ടത്ര തന്നില്ല എന്നെല്ലാം പറഞ്ഞെന്നാലും എന്ത് ഇടപെടൽ ചേലക്കരയ്ക്കകത്ത് നടത്തി, എന്താണ് ചൂണ്ടിക്കാണിക്കാൻ എന്തുണ്ട്?
ഇപ്പോൾ ഈ ഇത് കഴിയാനായി, ഇപ്പോൾ കഴിയാനായി.
കഴിയാറായി
ഇതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഒന്നും ഒരു എടുത്തു പറയത്തക്ക ഒരു പ്രവർത്തനങ്ങളും ഈ ചേലക്കര നിയോജക മണ്ഡലത്തിൽ
വന്നിട്ടില്ല. ഞങ്ങളിപ്പോൾ അതാ ചോദിക്കുന്നത്, എന്ത് ഈ ജനങ്ങളോട് പറഞ്ഞ വാക്കുകളിൽ നിങ്ങൾ എന്ത് പാലിച്ചു? ലൈറ്റുകൾ ആ പ്രാദേശിക ഫണ്ടിൽ നിന്ന് ലൈറ്റുകൾ അനുവദിച്ചു കൊടുത്തു എന്നല്ലാതെ ഇവിടെ ഒരു
ഈ ഹൈമാസ് ലൈറ്റുകൾ പല സ്ഥലത്തും സ്ഥാപിച്ചിട്ടുണ്ട്.
ചില സ്ഥലങ്ങളിൽ കാണാണ്ട് അവരെ ബോർഡെല്ലാം സ്ഥാപിച്ച് കാണാണ്ട്. പക്ഷെ അതല്ലല്ലോ ഒരു MP എന്ന നിലയ്ക്ക് നടത്തേണ്ട വികസന പ്രവർത്തനം ഇതൊന്നും അല്ലല്ലോ. ഞാനത് ചെയ്യേണ്ടെന്ന അർത്ഥത്തിലല്ല, അത് അവരുടെ സംഭാവന തന്നു അത്രയും നന്നു. ഇനി ഇതിനപ്പുറം വലിയ കടൽ പോലെ നമുക്ക് സാധ്യതകളുള്ളപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു, എന്താണ് നിങ്ങൾ ഈ ജനങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്? ഇത് എൻ്റെ മാത്രം ഒരു സംശയമല്ല, ഇവിടെ സാധാരണക്കാരൻ്റെ
അല്ല, ഇതിപ്പോൾ അവരുടെ പാർട്ടിക്കകത്തും ഇതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. കാരണം ഇപ്പോൾ പല പല മണ്ഡലങ്ങൾ, ചേലക്കര നിയോജക മണ്ഡലം, ഇപ്പോൾ അതുപോലെ തന്നെ മറ്റേ കൊണ്ടാഴി, പുതുക്കോട്, തരൂർ, ഇവിടെ എല്ലാം ഇവർ പാർട്ടിപരമായിട്ട് അതിൻ്റെ സംഘടനാ തലങ്ങളിലൊക്കെ ഇടപെടുന്നു. അവരുടേതായിട്ടുള്ള ചില നേതാക്കന്മാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ളൊരു വിഷയങ്ങൾ വേറെ. അവരുടെ അകത്തന്നെ ഉണ്ട് MP ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളത്. വെറുതെ പാട്ടും പാടി ജയിച്ചു എന്നാണ് ഇപ്പോൾ അവർ പറയുന്നത്.
കോൺഗ്രസിൻ്റെ ഒരു അവസ്ഥ അത് തന്നെയാണല്ലോ. കോൺഗ്രസ് ഒരു കാര്യങ്ങൾ അവർ ആര് തീരുമാനിക്കണം, ആരാണത് തീരുമാനിക്കേണ്ടതെന്നൊരു സംശയം ഇപ്പോഴും നിൽക്കുകയാണ്. ആരാണ് മീതെ എന്ന് പരസ്പരം പോരടിക്കുന്ന ഒരു കാഴ്ച നമുക്ക് രാജ്യത്തെമ്പാടും കാണാറുണ്ട്. ഒരു പ്രതിസന്ധി വരുമ്പോൾ അതിനകത്ത് ആ നിലപാടിൻ്റെ ഒപ്പം നിൽക്കുക എന്നുള്ള ഒരു വിഷയം കോൺഗ്രസിനകത്തില്ല. അവിടെയും ഇപ്പോൾ കേരളത്തിന് അനുഭവിക്കുന്ന ഒരു പ്രയാസം കേന്ദ്രം വളഞ്ഞിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് പോലും ഇവിടെ ഒരു നിലപാട് സ്വീകരിക്കട്ടെ, കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി കൂടെ നിൽക്കുക എന്നൊരു നിലപാടില്ല. അവിടെയും ജനങ്ങളുടെ മുമ്പിൽ തെറ്റായ വിഷയങ്ങൾ അവതരിപ്പിച്ച് ഇടതുപക്ഷ ഗവൺമെൻറ് വേണ്ടത്ര പോരാ എന്ന് പറയുന്നല്ലാതെ ഇവിടെ ഗവൺമെൻറ് ഉന്നയിച്ച ആവശ്യം MP-മാരെയൊക്കെ വിളിച്ചു കൂട്ടി വളരെ കൃത്യമായി കേരളത്തിലെ മുഖ്യമന്ത്രി ആവശ്യങ്ങൾ, ഇത് കേരളത്തിൻ്റെ ആവശ്യമാണ്, നിങ്ങളിത് സംയുക്തമായിട്ട് പാർലമെൻറ്റിനകത്ത് ശബ്ദമുയർത്തണം എന്ന് പറയുമ്പോൾ യോഗത്തിനകത്ത് ശരിയെന്ന് പറഞ്ഞു പോയ ആളുകൾ പിന്നെ ഈ വിഷയമായി വിട്ടുനിൽക്കുന്ന ഏർപ്പാടല്ലേ നമ്മൾ കണ്ടത്. ഇതെല്ലാം ജനം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അത് പൊതുവായിട്ടുള്ള വിഷയം. മണ്ഡലത്തിനകത്ത് പരിശോധിക്കുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവാത്തൊരു കാര്യം എന്താണ് ഇവിടെ നിങ്ങൾക്ക് ഈ മണ്ഡലത്തിനകത്ത്, ചേലക്കര മണ്ഡലത്തിനകത്ത് നിങ്ങൾ എന്ത് ഒരു ആലോചന ബഹുമാനപ്പെട്ട മന്ത്രി നിലയ്ക്ക് ഈ മണ്ഡലത്തിൻ്റെ പ്രതിനിധി കൂടിയാണ് ശ്രീ കെ രാധാകൃഷ്ണൻ, അദ്ദേഹവുമായി കൂടി ആലോചിച്ച് ഇങ്ങനെ ചില കാര്യങ്ങൾ ഇവിടെ ചെയ്തുകൂടെ ചോദിക്കാൻ മാത്രം ഇല്ല എന്നാണ് ഞങ്ങൾ അറിയാൻ കഴിഞ്ഞത്.
അപ്പോൾ അദ്ദേഹമായിട്ടൊന്നും ഒരു കൂടിയാലോചന ഇന്നേ വരെ നടത്തിയിട്ടില്ല.
അദ്ദേഹവുമായിട്ടോ ഒരു ആലോചന ഈ മണ്ഡലത്തെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ഈ മണ്ഡലത്തിലേക്ക് ആവശ്യമായ എത്രയോ കുറവുകൾ കേന്ദ്ര നിലയ്ക്ക് ഇടപെടേണ്ട ഒട്ടേറെ കാര്യങ്ങളുണ്ട്. ഏതെങ്കിലും നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടോ? ഒന്നും ഞങ്ങളുടെ ശ്രദ്ധയിലില്ല. ഞങ്ങൾ പരസ്പരം ആലോചിക്കാറുണ്ട്. അപ്പോൾ പറയുന്ന യോഗങ്ങൾക്ക് പോലും അവർക്ക് വരാറില്ല, ഒന്ന് പങ്കെടുക്കാറില്ല.
പങ്കെടുക്കാറില്ല.
പല വേദികളിലും മന്ത്രി പങ്കെടുക്കേണ്ട പരിപാടികൾ പോലും ഞാൻ കണ്ടിട്ടില്ല. ഞാനും മന്ത്രിയും എത്രയോ പരിപാടികൾ ഈ ചേലക്കരയ്ക്കകത്ത് അദ്ദേഹം ആയതിനു ശേഷം ഞങ്ങൾ ആ വേദികളിലൊന്നും കണ്ടിട്ടില്ല. അപൂർവം ഒറ്റ പരിപാടി മാത്രം വന്നു പോയതായിട്ട് ഞാൻ അന്ന് ശ്രദ്ധിച്ചു. മറ്റൊന്നും വരുന്നില്ല. അല്ലെങ്കിൽ ഈ മണ്ഡലത്തിനെ ബാധിക്കുന്ന എന്തെങ്കിലും വിഷയം മന്ത്രിയുമായി കൂടി ആലോചിച്ചതായിട്ടും ഞങ്ങളുടെ അറിവിലില്ല
ഇവരൊരു തികഞ്ഞ പരാജയമാണ്.
എന്ന് തന്നെയാണ് ജനം വിലയിരുത്തുന്നത്.
അപ്പോൾ അവർ പാർട്ടിക്കകത്തുമ്പോൾ ഒരു വിഷയമുള്ളതുകൊണ്ട് ഇനിയിപ്പോൾ വരുന്ന തെരഞ്ഞെടുപ്പിൽ നമുക്ക് അല്ലെങ്കിൽ പാർട്ടിക്ക് അനുകൂലമാവും. അപ്പോൾ
ഞങ്ങൾ അനുകൂലത്തിൻ്റെ വിഷയമില്ല. ഞങ്ങൾ എന്നും ജനങ്ങൾക്ക് വേണ്ടി ഈ PK ബിജുള്ള സമയത്തും അജയകുമാറുള്ള സമയത്തും എല്ലാമായി ഞങ്ങൾ മണ്ഡലത്തിന് വേണ്ടിയും മണ്ഡലത്തിനകത്തുള്ള വിഷയങ്ങൾ പഠിച്ച് അവതരിപ്പിക്കാനും അത് കൊണ്ടുവരാനുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ചില സമയങ്ങളിൽ ചില തെറ്റായ പ്രചരണങ്ങൾ കടന്നു വന്നതിൻ്റെ ഭാഗമായി ചില കുറവുകൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഞങ്ങൾക്കുണ്ടായ വീഴ്ചകൾ ഞങ്ങൾ തിരുത്തി വീണ്ടും അത് ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി ഈ കാര്യങ്ങൾ ഈ മണ്ഡലത്തിലേക്ക് ആവശ്യമായ ഇടപെടൽ ആരാണോ ഈ മണ്ഡലത്തിലെ ഇനി വരാൻ പോകുന്ന ഈ സ്ഥാനത്തേക്ക് പാർട്ടി തീരുമാനിച്ചത് അവരെ ഉപയോഗപ്പെടുത്തി നമുക്കിവിടെ മണ്ഡലത്തിൽ ആവശ്യമായ ഇടപെടൽ നടത്തണം തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
ഇപ്പോൾ തിരിച്ചു പിടിക്കാനുള്ള ശ്രമം തന്നെ നടത്തും. കാരണം ഇതിപ്പോൾ ജനങ്ങൾക്കിപ്പം പ്രദീപ് പറഞ്ഞ പോലെ ഒരു വലിയൊരു
തീർച്ചയായിട്ടും 5 കൊല്ലം കോൺഗ്രസിനെ ഏൽപ്പിച്ചതിൻ്റെ ഭാഗമായി ഇവിടെ ചേലക്കരയിലും അതുപോലെ തന്നെ ആലത്തൂരും എത്രത്തോളം ഉണ്ടായിട്ടെന്ന് അതാത് പ്രദേശത്തെ ജനങ്ങൾ വിലയിരുത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇനി എന്ത് സർക്കസ് കാണിച്ചാലും ജനം വിശ്വസിക്കാൻ പോകുന്നില്ല.
അതിപ്പോൾ എന്താണ് ഇവരുടെ ഇതായിരിക്കുമോ ആ ഒരു മറ്റേ ഇതില്ലാത്തതുകൊണ്ടാണോ ആ മേഖലയിൽ അല്ലെങ്കിൽ ഇപ്പോൾ MP എന്ന രീതിയിൽ
ഒരു കൃത്യമായ ഒരു കാഴ്ചപ്പാട് മണ്ഡലത്തെക്കുറിച്ച് അല്ലെങ്കിൽ മണ്ഡലത്തിലെ ഇന്ന പ്രദേശങ്ങളെക്കുറിച്ച് വിശദമായ ഒരു കാഴ്ചപ്പാടും ആ കാഴ്ചപ്പാടിന് ആവശ്യമായ ഇടപെടലും. ഞാൻ കഴിഞ്ഞ കൊല്ലം അഞ്ച് കൊല്ലം MLA ഉള്ളപ്പോൾ എനിക്ക് പൊതുജനത്തിന് കിട്ടിയതും പാർട്ടി ജനങ്ങളോട് പറഞ്ഞ വാക്കും ഇതെല്ലാം കൂട്ടിവെച്ചാണ് ഞങ്ങൾ വിലയിരുത്തി ആ കാര്യത്തിന് മുകളിൽ എന്തെല്ലാം ചെയ്യാൻ കഴിയാതെ ഇടപെടാറ്.
അതുണ്ടാകണം?
അത് എല്ലാ പാർട്ടിയും അങ്ങനെ തന്നെ ചെയ്യാറ് എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷെ ഇവിടെ ആ അർത്ഥത്തിൽ നിങ്ങൾ എന്ത് ഇടപെടൽ നടത്തി, എന്താണ് ഇവിടെ ഈ മണ്ഡലത്തിൽ ചേലക്കരയിൽ നിങ്ങൾ എന്ത് ചെയ്തു എന്ന് ഒരു വളരെ സിമ്പിളായിട്ടുള്ളൊരു ചോദ്യം മാത്രമേ ചോദിക്കുള്ളൂ. ഇതാ ഇന്ന നേട്ടം ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, ഇന്നത് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ മണ്ഡലത്തിലെ വിവിധ റെയിൽവേ ഇപ്പം ചെറുതുരുത്തി വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷൻ നിരന്തരമായി അവിടുത്തെ ആളുകൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഈ ജില്ലയുടെ അറ്റത്തെ പ്രദേശമായ ഒരു റെയിൽവേ സ്റ്റേഷനാണ്. ഇത് മറ്റു ജില്ലകളും കൂടെ കണക്ട് ചെയ്തുകൊണ്ടാണ് ഇവിടുത്തെ ട്രെയിൻ ഇതിൻ്റെ സിഗ്നൽ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിരന്തരമായി ഇവരെ ഒന്ന് ഈ വിഷയത്തിൽ ഇടപെടാനും ഇതെല്ലാം എത്രയോ വികലാംഗർക്ക് പോലും കയറാൻ പറ്റാത്ത ഒരു അവസ്ഥയിലുള്ളൊരു സ്റ്റേഷനാണ്. എത്രയോ സമയം ലാഭിക്കാൻ പറ്റുന്ന ഒരു സ്റ്റേഷനാണ് ഈ വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ ചെന്നൈ ഭാഗത്തുനിന്നും പാലക്കാട് ഭാഗത്തുനിന്നും വരുന്ന ട്രെയിനുകളെല്ലാം ഷൊർണൂർ എത്രയോ നിർത്തിയിട്ടുണ്ട്. അത് ഈ സമയക്കുറവ് കൊണ്ട്. ആ സമയക്കുറവ് ലാഭിക്കാൻ പറ്റുന്നത് ഈ സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് ഈ സ്റ്റേഷന് ആവശ്യമായ കുറച്ചും കൂടെ ഇടപെടൽ നടത്തിയാൽ.
പിന്നെ കലാമണ്ഡലം അല്ലേ?
ആ കലാമണ്ഡലം മാത്രമല്ല, ഈ സ്റ്റേഷൻ വളരെ പ്രധാനം. എത്രയോ ആളുകൾ ഇവിടെ നിന്നല്ലാതെ ഇപ്പോൾ പാലക്കാടും തൃശ്ശൂരും പോയി അംഗപരിധി പോയി അവിടെ പോയി കയറുന്നു. ഇവിടെ കയറാൻ സൗകര്യമില്ല, ഇവിടെ വണ്ടി നിർത്തില്ല, നിർത്തുന്ന വണ്ടികൾക്ക് കയറാൻ സൗകര്യമില്ല. ഈ അവസ്ഥ മനസ്സിലാക്കി ജോലിക്ക് പോണവർ ഒന്നല്ലെങ്കിൽ വടക്കാഞ്ചേരി പോവും, അല്ലെങ്കിൽ ഒറ്റപ്പാലം പോയി കയറുന്ന ഒരവസ്ഥ ഉണ്ട്. ഇതിനെല്ലാം അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ എന്ത് ഇടപെടൽ നടത്തി? ഒന്നും ഉണ്ടായിട്ടില്ല. ഞാൻ ഈ ഒരു വിഷയം മാത്രം എടുത്തു പറഞ്ഞെന്ന് മാത്രം. അത് കലാമണ്ഡലവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എന്തുണ്ടാക്കി? ഒന്നും ചെയ്യാൻ കഴിയില്ല.
ശരിക്കൊരു നിർജീവാവസ്ഥയായിപ്പോയി 5 വർഷം, ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്.
അതെ, അതാ ഞാൻ പറഞ്ഞത്. You are Pradeep പറയുന്നത് തെറ്റാണ്, നുണയാണ്. എന്നാൽ ഞങ്ങൾ ഇന്നത് ചെയ്തു കാണിക്കട്ടെ, ഞാൻ അത്രേ പറയുന്നുള്ളൂ. കേന്ദ്രത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള പല സ്ഥാപനങ്ങളും ഈ ചേലക്കര മണ്ഡലത്തിനകത്തുണ്ട്. ആയുർവേദ സമാജം അവിടെ എന്താ ഇടപെടൽ നടത്തി? എത്രയോ ആളുകൾക്ക് ഇപ്പോഴും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുമായി ജീവനക്കാരവിടെ വട്ടം തിരിയുന്നു ആളുകളെ നിയന്ത്രിക്കേണ്ട കാര്യത്തിൽ. നിങ്ങൾ എന്ത് ഇടപെടൽ അവിടെ നടത്തി? അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ജനത്തിൻ്റെ സംശയം തന്നെയാണ് ഞാനും ചോദിച്ചത്.
പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ പാട്ടും പാടി അങ്ങോട്ട് ജയിക്കാൻ പറ്റില്ല.
അല്ല, അങ്ങനെയൊക്കെ ആ സ്വപ്നം മനസ്സിൽ വെച്ചാൽ മതി. ഇവിടെ ജനത്തിന് ഒരു പരിഹാരം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ജനം ഒരു വ്യക്തിയെ തിരഞ്ഞെടുക്കുന്നത്. തിരഞ്ഞെടുത്ത വ്യക്തി പാട്ട് പാടി നടക്കൽ മാത്രമല്ല, അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്.
അല്ല, അതന്നെ, അത് വലിയ പ്രതീക്ഷയായിരുന്നു ജനങ്ങൾക്ക് അന്ന്. കാരണം ഇവരെന്തൊക്കെയോ ചെയ്യും, കാരണം പാവപ്പെട്ട ജനങ്ങളുടെ കൂടെ നിൽക്കും, പാവപ്പെട്ട ജനങ്ങൾക്ക് വലിയ പുരോഗതി ഉണ്ടാവുമെന്നൊക്കെ പറഞ്ഞു.
ചെയ്യും, ആ പ്രതീക്ഷ ഉണ്ടായിട്ടില്ല, നടന്നില്ല.
പക്ഷേ ആ പ്രതീക്ഷ നടന്നിട്ടില്ല.
ഇതാണ് സാധാരണക്കാരൻ ചോദിക്കുന്നത്. അപ്പോൾ ഞാനത് അവരെ വ്യക്തിപരമായി പറയാൻ ഞാൻ ആളല്ല, പക്ഷെ അവരുടെ കോൺഗ്രസ് നിലപാട് അങ്ങനെ തന്നെയാണ്. ജയിച്ചു വന്നാൽ ആ മണ്ഡലത്തിനകത്ത് എന്ത് ചെയ്തു, എന്ത് ചെയ്യാൻ വേണ്ടി എന്ത് ഇടപെടൽ നടത്തി,
അല്ല, കോൺഗ്രസിനകത്ത് തന്നെ ഇപ്പോൾ ഒരു വിഭാഗം എതിർപ്പാണ്.
എതിർപ്പാണ്.
കാരണം അവർക്കും അറിയാമല്ലോ, നമ്മളിപ്പോൾ രാഷ്ട്രീയമായിട്ട് സംസാരിക്കുമ്പോൾ.
ഞാൻ അവരുടെ ആഭ്യന്തര പ്രശ്നത്തിൽ ഞാൻ ഇടപെടുന്നില്ല, അത് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അതുണ്ട്, അത് പരസ്യമായി ഒരു സത്യമാണ്. ഞാൻ അതിലേക്ക് പോകില്ല. പക്ഷെ ഇവിടെ ജനം പ്രതീക്ഷിക്കുന്നത് വികസനവും നമ്മുടെ നാടിൻ്റെ വളർച്ചയാണ്. അതിൽ MP നിലയ്ക്ക് ജയിച്ച് വിട്ടതിന് ശേഷം നിങ്ങളുടെ സംഭാവന എന്തുണ്ടാകുന്ന സാധാരണക്കാരൻ ചോദ്യം. അങ്ങനെ ഉണ്ടെങ്കിൽ അവർ ചൂണ്ടിക്കാണിക്കട്ടെ.
അതാണ്
നുണ പറയാതെ പറയണം, അതാണ് അതിലൊരു പ്രധാനം.
നമ്മുടെ മുൻ MLA-യും ഇപ്പോഴത്തെ പട്ടികജാതി വികസന കോർപ്പറേഷൻ ചെയർമാനുമായി UR Pradeep ചോദിക്കുന്നത്, എന്താണ് താങ്കൾ ഈ മണ്ഡലത്തിൽ ചെയ്തത് അല്ലേ? അതിനെക്കുറിച്ചൊരു വിശദീകരണം അവർ നടത്തേണ്ടതുണ്ട്.
നടത്തേണ്ടതുണ്ട്.
ഇനിയിപ്പോൾ അടുത്ത ചോദിച്ചാൽ എങ്ങനെ താങ്കൾ ഇനി ഈ പ്രാവശ്യം മത്സരരംഗത്തുണ്ടാവും? MP ആ പാനലിൽ ഉൾപ്പെടാൻ സാധ്യതയുണ്ടെന്നൊക്കെ കേൾക്കുന്നു, അതൊക്കെ എങ്ങനെയാണ്?
അത് അതെ, അതിലൊന്നും അങ്ങനൊന്നും ഒരു വിഷയം എൻ്റെ ചർച്ചയിൽ വന്നിട്ടില്ല, എൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടില്ല.
അല്ല, സജീവമായിട്ട് ഇപ്പോൾ ആ ആളുകൾക്ക് പറയണ്ടേ, ഇനിയിപ്പോൾ UR Pradeep ആയിരിക്കും MP സ്ഥാനത്തേക്ക് വരിക. കാരണം MLA എന്ന രീതിയിൽ താങ്കൾ എന്തായാലും നിയോജക മണ്ഡലത്തിൽ നല്ലൊരു പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട്.
ഏയ് അങ്ങനെയൊന്നും അതൊക്കെ പാർട്ടി നല്ല പിന്തുണയും ഉണ്ടായിട്ടവിടെ ഒരു ഇടപെടലും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞങ്ങൾക്കൊരു റിവ്യൂ വളരെ കൃത്യമായി ഉണ്ടെന്നാണ്. അതാരായാലും
കാരണം ജനങ്ങളോട് സൗമ്യമായിട്ട് ഇടപെടുന്നു. അല്ല, അതാണ് താങ്കളുടെ പ്രധാനപ്പെട്ട ഏതൊരു അപ്പോൾ ഒരു അധികാരത്തിലെത്തുമ്പോൾ ഒരു MLA സ്ഥാനത്തായാലും ഏതായാലും അപ്പോൾ അതുകൊണ്ട് കൂടുതൽ സാധ്യതയുണ്ടോ എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇല്ല, അതൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയില്ല. അത് പാർട്ടി തീരുമാനിച്ച് വളരെ മിടുക്കരായ ആളുകളെ തിരഞ്ഞെടുക്കും. ഞങ്ങൾ ആ ഫൈറ്റിന് തയ്യാറാണിപ്പോൾ. പാർട്ടി തീരുമാനിച്ച ആരെയാണ് എത്താന്ന് വെച്ചാൽ ഞങ്ങൾ ആ കാൻഡിഡേറ്റിനെ വളരെ 100% ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിച്ച് ഈ വിഷയങ്ങൾ ഇനിയും ഇടപെടാൻ മറ്റൊരു അവസരമാണ്.
എന്തായാലും ആലത്തൂർ മണ്ഡലം തിരിച്ചു പിടിക്കണം.
തിരിച്ചു പിടിക്കും ഞങ്ങൾ. അങ്ങനെ ഒരു തിരിച്ചു പിടിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഇനിയും ഒട്ടേറെ ആവശ്യങ്ങളുണ്ട്. ആ ആവശ്യങ്ങൾ നടത്താൻ പറ്റുന്ന ഇതുവരെ നടത്തിയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജനപ്രതിനിധികൾ നടത്തിയതിലൂടെ ഇനിയും കൂടുതൽ നടത്തേണ്ടതുണ്ട്. അപ്പോൾ ആ അർത്ഥത്തിൽ നമ്മൾ നല്ല കാൻഡിഡേറ്റിനെ നമുക്ക് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച് ഞങ്ങൾ പാർട്ടി അല്ലെങ്കിൽ ഇടതുപക്ഷം തീർച്ചയായിട്ടും ജനങ്ങളെ ബോധ്യപ്പെടുത്തി ഈ മണ്ഡലം തിരിച്ചു പിടിക്കാനുള്ള എല്ലാ ഇടപെടലും ഞങ്ങൾ നടത്തും.
അപ്പോൾ വളരെ നന്ദി.
Yes, thank you.
Okay.